ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓരോ മാസത്തിലും നമ്മൾ ഏതെല്ലാം കൃഷികളാണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇതുവരെ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഡിസംബർ മാസമാണ്. ഡിസംബർ മാസത്തിൽ നമുക്ക് ഏതെല്ലാം കൃഷികൾ ചെയ്യാം എന്ന് നോക്കാം.
നമുക്ക് ഡിസംബർ മാസത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതായൊരു പച്ചക്കറിയാണ് തക്കാളി. തക്കാളി ഇതിപ്പോൾ നമുക്ക് വിളവ് തന്നുകൊണ്ടിരിക്കുന്ന തക്കാളിയാണ്. നമുക്ക് അതിൻ്റേതായ ചെറിയ തൈകൾ വെച്ച് കൊടുത്താൽ ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും കേട്ടോ. തക്കാളി ശരിക്കും ഒരു ശീതകാല പച്ചക്കറി ആണെങ്കിൽ പോലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ വിളവ് കിട്ടിക്കൊണ്ടിരുന്ന തക്കാളിയാണ്. അതിനുശേഷം വേറെ ചെറിയ തൈകൾ, പൂവുണ്ടായി തുടങ്ങിയ തൈകളുണ്ട്. അതിനുശേഷം ചെറിയ തൈകളുണ്ട്. വേറെ നമ്മൾ ചെറിയ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ചീര. ഇത് കണ്ടോ, ചീരകൾ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. പാകി, ഒന്നുകിൽ പാകി അകലത്തിൽ പാകി വളർത്താം, അല്ലെങ്കിൽ പാകി കഴിഞ്ഞിട്ട് നമുക്ക് പറിച്ച് നട്ടും വളർത്തിയെടുക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വഴുതനയാണ്. ഈ വഴുതന നമ്മളിവിടെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈകളുണ്ട്, അതിനേക്കാട്ടിലും വലിയ തൈകളും നമുക്ക് ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവർ, ക്യാബേജ് അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് ഈ നവംബർ December ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ കൃഷി ചെയ്യാം. അത്യാവശ്യം തണുപ്പും വെയിലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവ് തരുന്ന പച്ചക്കറിയാണ്. ഇത് പച്ചച്ചീരയാണ്. പച്ചച്ചീരയും നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാവുന്ന പച്ചക്കറിയാണ് പച്ചച്ചീര എന്ന് പറയുന്നത്. പച്ചച്ചീര അതുപോലെയുള്ള എല്ലാ ടൈപ്പ് ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ വെണ്ടയാണ്. വെണ്ട ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ പച്ച വെണ്ടയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാമ്പാറിലൊക്കെ കിട്ടുന്ന വെണ്ട. ആ വെണ്ടയും നമുക്ക് ഈ സമയത്ത്, ആ വെണ്ട എന്നല്ല എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. ഇത് വ്ളാത്താങ്കര ചീരയാണ്. ചീരകളെല്ലാ ടൈപ്പ് ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം കേട്ടോ. പിന്നെ അതേ കണ്ടോ, നമ്മൾ തക്കാളി, വലിയ തക്കാളി, നമ്മളുടെ വിളവെടുക്കുന്ന തക്കാളി മുതൽ വളരെ ചെറിയ തക്കാളി തൈകൾ വരെ നമ്മൾ ഈ സമയത്ത് ശീതകാല പച്ചക്കറികൾ നട്ടുകൊടുത്തതാണ്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് നമ്മൾ നട്ടുകൊടുത്ത പച്ചക്കറിയാണ് കേട്ടോ. പച്ചക്കറികളുടെ തൈകളിൽ പെട്ടതാണ് ഈ തക്കാളി തൈകൾ. പിന്നെ ദേ ചുവന്ന വെണ്ട, ചുവന്ന വെണ്ടയും എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പച്ചമുളക്, പച്ചമുളകിൻ്റെ ചെറിയ തൈകളാണിത്. അതും നമ്മൾ നട്ടുകൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇത് പടവലമാണ് കേട്ടോ. പടവലത്തിൻ്റെ ചെറിയ തൈകൾ നമ്മൾ ഗ്ലാസ്സുകളിൽ, പേപ്പർ ഗ്ലാസ്സുകളിൽ മുളപ്പിച്ചിട്ട് അതിലോട്ട് പറിച്ച് നട്ടതാണ്. പിന്നെ ഇതിൽ നമ്മൾ പാവലായിരുന്നു നട്ടിരുന്നത്. ഈ ബോക്സിൽ നമ്മൾ പന്തലില്ലാതെ പാവൽ വളർത്തിയത്. പാവൽ ഞാൻ കളഞ്ഞതിന് ശേഷം നമുക്ക് അത്യാവശ്യം വിളവ് കിട്ടി. അപ്പം നമ്മളത് മാറ്റി കളഞ്ഞതിന് ശേഷം അതിൽ തന്നെ നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത് പടവലമാണ് കേട്ടോ. പടവലവും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് കുക്കുംബറാണ്.
നമ്മുടെ സാലഡ് കുക്കുംബർ, സ്നോ വൈറ്റ് കുക്കുംബറാണ്. ഈ കുക്കുംബറും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് കുക്കുംബർ മാത്രമല്ല, വെള്ളരി വർഗ്ഗത്തിൽ വെള്ളരിയെല്ലാം നമുക്ക് ഇതുപോലെ പടർന്നു കയറുന്ന എല്ലാ തരം പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ മയിൽപ്പീലി ചീരയാണ്. നമ്മുടെ സാധാ ചീര പോലെ ഉള്ള എല്ലാ ടൈപ്പ്, നമ്മുടെ ചുവന്ന ചീര, പച്ചച്ചീര, വ്ളാത്താങ്കര ചീര, അങ്ങനെയുള്ള പല ടൈപ്പ് ചീരകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു ചീരയാണ് മയിൽപ്പീലി ചീര. ഇത് നമ്മുടെ വഴുതന തൈകൾ, നമ്മൾ അത്യാവശ്യം വലിയ തൈകളായ വഴുതന തൈകളാണ്. അതിൻ്റെ തന്നെ ചെറിയ തൈകളും നമ്മൾ ഈ സമയത്ത് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ തൈകൾ, ചെറിയ പച്ചമുളകിൻ്റെ തൈകൾ, ചെറിയ കാന്താരി തൈകൾ, അതേപോലെ കുറച്ചുകൂടി വലിയ തക്കാളി തൈകൾ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യമായ എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളാണ്. പച്ചമുളകിൻ്റെ നമ്മൾ ആദ്യം നട്ട തൈകളെല്ലാം ഇതേപോലെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ കാന്താരി, വെള്ള കാന്താരി ആണ്. അതിപ്പോഴും നമുക്ക് വിളവ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറിയാണ്. നമ്മൾ പഴയ ഒത്തിരി നാളുകൾക്ക് മുമ്പ് നമ്മൾ നട്ടുകൊടുത്ത വെള്ളക്കാന്താരിയാണ്. അതിലും നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ പയറാണ്. പയർ ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ പയർ നട്ട് ഇതുപോലെ വള്ളിയായി കയറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ടൈപ്പ് പയറുകളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. വാളരിപ്പയർ, അതുമാതിരി വള്ളിപ്പയർ, അമരപ്പയർ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് നട്ടു കൊടുക്കാം. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയ്ക്ക് സമയമൊന്നുമില്ല കേട്ടോ. എല്ലാ സമയത്തും നമുക്ക് പൊന്നാങ്കണ്ണി ചീര നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് പടർന്നു കയറുന്ന വെള്ളരി, പാവൽ, പടവൽ, കുക്കുംബർ, മത്തൻ, കുമ്പളം, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് നട്ടു കൊടുക്കാം. ഇത് കോവലാണ്. കോവലും നമുക്ക് ഈ സമയത്ത് നല്ല വിളവ് തരുന്ന പച്ചക്കറിയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് ഞാൻ ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം പച്ചക്കറികളും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഞാൻ നട്ടിരിക്കുന്ന പച്ചക്കറികളാണ് കേട്ടോ ഇപ്പം നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് താല്പര്യമുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണോ അതെല്ലാം നമുക്ക് ഈ സമയത്ത് അത്യാവശ്യം കൃഷി ചെയ്യാൻ പറ്റുന്ന സമയമാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം മഞ്ഞുണ്ട്, വെയിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഒരു മഴയുണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് പച്ചക്കറികളും നല്ല രീതിയിൽ വളർന്നു വരുന്ന സമയമാണ്. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ച് കട പച്ചമുളക്, അതേപോലെ തന്നെ തക്കാളി, പയറ്, അങ്ങനെ വീട്ടിലേക്ക് ചീര, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമ്മൾ ഈ സമയത്ത് നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പടർന്നു കയറുന്ന കുമ്പളം, മത്തൻ, ചുരയ്ക്ക, അങ്ങനെയുള്ള പീച്ചിൽ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഒത്തിരി കീടബാധകളൊന്നുമില്ലാതെ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.